ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മീനില്ലാതെ മാങ്ങ മാത്രം വെച്ചിട്ടുള്ള മീൻകറി പോലെ വെക്കണ ഒരു കറിയാണ്, മീനില്ലാത്ത മീൻകറി. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ വെക്കാൻ നോക്കാം. ഓക്കെ, മാങ്ങ മാത്രം വെച്ചിട്ട്. അപ്പോൾ മീൻകറി പോലെ നമ്മൾ മാങ്ങാക്കറി വെക്കാൻ പോവുകയാണ്. അതിലേക്ക് ഞാൻ മാങ്ങ എടുത്തിട്ടുണ്ട്. നല്ല പീസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. പുളി കൂടുതലുണ്ടെങ്കിൽ അതിനനുസരിച്ച് എടുക്കുക. ഞാൻ ഇപ്പോൾ രണ്ട് മാങ്ങയുടെ നല്ല രണ്ട് സൈഡത്തെ നല്ല പീസുകൾ മാത്രം എടുത്തത്. പിന്നെ ഇത് ഉള്ളിയും ഇഞ്ചിയും രണ്ടല്ലി വെളുത്തുള്ളിയും കൂടി ചതച്ചതാണ്. 4 പച്ചമുളക്, കുറച്ച് വേപ്പിൻ്റെ ഇല, ഇത്ര ഐറ്റംസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ അരമുറി നാളികേരം ചിരകി വെച്ചിട്ടുണ്ട്. അതിൻ്റെ പാല് എടുക്കണം. ഓക്കെ, ഒരു ചട്ടിയിലേക്ക് 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. മൺചട്ടിയിലാണ് ഞാൻ വെക്കുന്നത്. മീൻകറി പോലെ മീനില്ലാത്ത മീൻകറി മാങ്ങ വെച്ചിട്ട്. അപ്പോൾ 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ നിറച്ചല്ലാത്ത 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നമുക്ക് ചതച്ച് വെച്ച ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും 2 വെളുത്തുള്ളിയൊക്കെ ഇതിലേക്ക് കൊട്ടി കൊടുക്കാം. പിന്നെ ഉള്ളിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് 2 തണ്ട് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ തിരുമ്പി കൊടുക്കണം. കയ്യിൽ വെച്ചിട്ട് എരിയും എന്നുള്ള ആൾക്കാർ കയ്യിൽ വെച്ച് തിരുമ്പി കൊടുക്കുക. അല്ലാത്തവർ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക എല്ലാം കൂടിയിട്ട്. അപ്പോഴാണ് അതിൻ്റെ ആ ഒരു ഇത്. ഓക്കെ, നന്നായിട്ട് തിരുമ്പി കൊടുക്കുക. മൺചട്ടിയിലിട്ടിട്ട് നന്നായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് തിരുമ്പി വെച്ചിട്ടുണ്ട്. നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇനി നമുക്കിതിനെ അടച്ച് വയ്ക്കാം. ഇനി നമ്മുടെ നാളികേരം അരച്ചിട്ട് നമുക്കതിൻ്റെ ഫസ്റ്റ് പാലെടുത്തിട്ട് നമുക്ക് രണ്ടാമത്തത് പിഴിഞ്ഞെടുത്തിട്ട് അതിൽ നമുക്ക് ഇതിനെ തിളപ്പിക്കാം. കട്ടിയായ പാല് ഞാൻ പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, കുറച്ചുള്ളൂ. ഇനി ഞാൻ ആ ചണ്ടിയിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ഇതാക്കിയിട്ട് അതിലിട്ടിട്ടാണ് ഞാൻ ഈ മുളകിനൊക്കെ വേവിച്ചെടുക്കാൻ പോണത്. അതിലേക്ക് ഞാനിതാ മറ്റേ തേങ്ങയുടെ ചണ്ടിയിൽ വെള്ളം ഒഴിച്ച് ലൂസാക്കി എടുത്തതാണ്, ഒഴിക്കുകയാണ്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് അടുപ്പത്ത് വെച്ചിട്ട് തിളപ്പിക്കാം. കണ്ടോ, ഇതൊന്ന് തിളയ്ക്കുമ്പോൾ നമുക്കിതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ മറ്റേ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് മിക്സ് ചെയ്തിട്ടേ നല്ല സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് മാങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. മാങ്ങ വേഗം വേവുമല്ലോ, പിന്നെ അധികം തിളയ്ക്കണ്ട. അത് കഴിഞ്ഞ് നമുക്ക് മാറ്റി വെച്ചാൽ പാലൊഴിച്ച് കൊടുക്കാം. നന്നായിട്ട് തിളച്ച് മറിയുന്നുണ്ട്. നമുക്ക് നമ്മുടെ മാങ്ങാ കഷ്ണം ഇട്ട് കൊടുക്കാം. നമ്മുടെ മാങ്ങാ പീസ് ഇട്ട് കൊടുക്കുകയാണ്. മാങ്ങാ പീസ് ഇട്ട് കഴിഞ്ഞാൽ വേഗം വേവും. ഓക്കെ, ഒന്ന് തിളയ്ക്കട്ടെ. മാങ്ങാ പീസൊക്കെ വെന്ത് ഞാൻ കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്. ഉപ്പും മുളകൊക്കെ പാകത്തിന്. ഇനി നമുക്കിതിലേക്ക് ഇതിനെ കുത്തിയിളക്കി കഴിഞ്ഞാൽ മാങ്ങയൊക്കെ ഉടഞ്ഞു പോവും. അപ്പോൾ നമുക്കിതിലേക്ക് നമ്മുടെ ഫസ്റ്റ് പിഴിഞ്ഞ് വെച്ച പാലൊഴിച്ചിട്ട് പിന്നെ തിളപ്പിക്കണ്ട, നമ്മൾ ഓഫാക്കുകയാണ് ചെയ്യണത്. എന്നിട്ട് നമുക്ക് ഉള്ളി കാച്ചാം. ഓക്കെ, അപ്പം ഞാൻ ഫസ്റ്റ് പാല് ഒഴിച്ചു കൊടുക്കുകയാണ്. ഓ ആ ഇനി ഞാൻ ഗ്യാസ് ഓഫാക്കുകയാണ്. ഗ്യാസ് ഓഫാക്കിയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഞാനും മഹാലക്ഷ്മി കൂടിയിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. പറഞ്ഞേ പറയും, വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മീനില്ലാത്ത മീൻകറിയാണ്. ഇതിലേക്കിപ്പോൾ മീനിട്ട് കഴിഞ്ഞാൽ ഇത് മീൻകറിയായി. ഓക്കെ, മീൻ ഇഷ്ടമുള്ള ആൾക്കാർക്ക് മീനിടാം. പക്ഷേ ഇങ്ങനെ മാങ്ങാക്കറി വെച്ചാൽ സൂപ്പറാണ്. പപ്പടം, അച്ചാറ് ഒക്കെ ഉണ്ടെങ്കിൽ അടിപൊളി. വെജിറ്റേറിയൻസിന് സൂപ്പറായിട്ട് കഴിക്കാം.
അപ്പം നമുക്ക് ഉള്ളി കാച്ചി ഒഴിക്കാം. ഓക്കെ, നന്നായിട്ട് ഉള്ളി മൂക്കട്ടെ. അതിന് ശേഷം നമുക്ക് നമ്മുടെ മാങ്ങാക്കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഉള്ളി ഇതാ നന്നായിട്ട് മൂത്തുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കാം.
ഒഴിച്ചിട്ട് ഉള്ളി കാച്ചി ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീനില്ലാത്ത മീൻകറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്, എല്ലാം കറക്റ്റാണ്. ചോറിൻ്റെ കൂടെ കഴിച്ചാൽ മതി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും ടാറ്റാ, ബൈ ബൈ.